Podikai എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയൻ ചക്ക കൊണ്ട് ഒരു തോരൻ. ഈ വർഷത്തെ ആദ്യത്തെ ഇടിയൻ ചക്കയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു തവണ Podikai ഇടിയൻ ചക്ക തോരന് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വേറിട്ട രീതിയിലാണ് ഒന്നുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതായിട്ട് ഒരു ഇടിയൻ ചക്കയുടെ പകുതി നുറുക്കി വച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതുപോലെ കൂഞ്ഞ് കളഞ്ഞിട്ട് കുറച്ച് കൂഞ്ഞേ കളയാൻ പാടുള്ളൂ. അങ്ങനെ ചെറിയ പീസുകളായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. കനം കുറഞ്ഞ പീസുകളായിട്ട് വേണം നുറുക്കാൻ. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ച് പീസുകൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. തൊണ്ട നമ്മൾ മറ്റേത് പുഴുങ്ങിയെടുത്തേക്കായിരുന്നു. ഇത് പച്ചയ്ക്ക് തന്നെ ഇത്രയും ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇടിയൻ ചക്ക നന്നായിട്ട് ക്രഷ് ചെയ്ത് നല്ല തരിതരേന്ന് കിട്ടിയേക്കണ നോക്കൂ. ഇങ്ങനെ അടിച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് തോരൻ ശരിയാക്കാൻ പറ്റും. കണ്ട? ഇനി ഞാൻ തോരനിലേക്ക് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 8 ചുളം ഉള്ളി എടുത്തിട്ടുണ്ട്. അല്പം ജീരകം, ഒരു 6 പച്ചമുളക്. ഇതൊന്ന് നമുക്ക് ഒന്ന് ഒതുക്കിയിട്ട് വരാം. തേങ്ങ ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടില്ല. വെളുത്തുള്ളി ആവശ്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. 2-ഓ 3-ഓ ചുള വെളുത്തുള്ളി ഇഷ്ടമുള്ളവർ അതിട്ടോളൂ. ഇവിടെ ഒരു 6 പച്ചമുളക് അതും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒതുക്കിയെടുത്തിട്ടുണ്ട് തേങ്ങ. തേങ്ങയും പച്ചമുളകും ജീരകവും ഉള്ളിയും ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. രണ്ടും കൂടെ കൂടി ചേരട്ടെ. അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന്. ഞാനിവിടെ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, ഒരല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ്, ആവശ്യക്കാർക്ക് മാത്രം ചേർത്താൽ മതി. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നല്ലോണം മിക്സ് ചെയ്യാം. തട്ടിപ്പൊത്തി വയ്ക്കാം. ഇതിലിപ്പോൾ എല്ലാം ചേർന്നിരിക്കണം. 2 കൊല്ലമുളക്, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്തോട്ടെ. ഇപ്പോൾ ചക്കക്കാലാണല്ലോ, സീസണൽ ഫുഡാണല്ലോ ചക്ക. ഇടിയൻ ചക്കയൊന്നും ഒരു മായമില്ലാത്തതാണ്. ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാം. കടുക് പൊട്ടി അരി മൂത്തു. നമുക്കിനി നമ്മളുടെ ഇടിയൻ ചക്കയും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അല്പം വെള്ളം തളിച്ചു കൊടുക്കാം, ആവശ്യമില്ല എന്നാലും. നന്നായിട്ട് തട്ടിപ്പൊത്തി വയ്ക്കാം. ഫ്ലെയിം നമുക്ക് ലോയിലിട്ടാൽ മതി. അടച്ചു വയ്ക്കാം. ഒരു മാക്സിമം ഒരു 3-4 മിനിറ്റ് അത്രയും മതി. പാകമായിന്ന് നമുക്ക് നോക്കാം. ഓക്കെ, തോരൻ വെന്തു. എന്ത് പെട്ടെന്നായി നോക്കൂ. അല്ലെങ്കിൽ നമ്മൾ ഇടിയൻ ചക്ക ഇട്ട് വേവിച്ച് പിന്നെ ആ കഷ്ണങ്ങളൊന്നും കൂടെ കയ്യിലിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടികല്ലിൽ വെച്ചിട്ടോ ഒന്ന് ഇടിച്ച് അതിനേക്കാളൊക്കെ എത്രയോ എളുപ്പമാണ്. നല്ല ഇതിൽ ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കട്ടെ, എല്ലാം നോക്കട്ടെ കേട്ടോ.
അനങ്ങാതിരിക്കണം കേട്ടോ.
അടിപൊളി തോരൻ. ഒരു കഷ്ണം വലുതോ എല്ലാം നല്ല തോരൻ, അടിപൊളി തോരൻ. എളുപ്പത്തിൽ ഇടിയൻ ചക്ക തോരൻ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിന് മുമ്പ് ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട് ഇടിയൻ ചക്ക തോരൻ്റെ. അത് വേറൊരു രീതിയിലാണ് ഇടിയൻ ചക്ക ഇതുപോലെ ചെറുതാക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിലടിച്ച് വളരെ തരിതരൂന്നുള്ള പൊടിയായിട്ട് നമുക്ക് കിട്ടും. ഒട്ടും തട്ടും തരിയില്ലാത്ത പൊടി വേവാനാണെങ്കിൽ പെട്ടെന്ന് വേവുകയും ചെയ്യും, സമയലാഭമുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കി വയ്ക്കൂ. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ള തോരൻ, വിഷാംശമൊന്നുമില്ലാത്ത നമ്മുടെ വീട്ടുവളപ്പിലുണ്ടാവുന്ന ഇടിയൻ ചക്ക, ചെറിയ ചക്ക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ Podikai കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.